ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രവിയും ഹർഷയും അപ്പുറവും ഇപ്പുറവും ഇരിക്കുന്നു കേട്ടോ. രണ്ടുപേരും കാര്യമായി എന്തൊക്കെ ആലോചിക്കുന്നുണ്ട്. ഹർഷയുടെ ഉള്ളിൽ ഇയാളെല്ലാം കേട്ടോ എന്ന പേടിയാണ്. ഇയാൾ എന്താ മൗനമായി ഇരിക്കുന്നത് എന്ന പേടിയോടുകൂടി ഹർഷ ഇരിക്കുമ്പോൾ രവിയാണെങ്കിൽ ചിന്തിക്കുന്ന ജ്യോത്സ്യം പറഞ്ഞ ആ സുശീലയുടെ വാക്കുകൾ കേട്ടോ. ഒരു നിവൃത്തിയും ഇല്ലാതായ നമുക്ക് ജ്യോത്സ്യന്റെ ആ വാക്കുകൾ അനുപമക്ക് മുന്നിൽ അങ്ങ് എത്തിക്കാൻ ഹർഷ പറയുന്നതും അത് കേൾക്കുന്ന സുശീല തന്റെ ജീവിതം തകരില്ലേ എന്ന ആ ചോദ്യം കേട്ടോ. അത് രവിയെ വല്ലാതെ അസ്വസ്ഥയാക്കാണ്. പിന്നീട് രവി അവിടെ നിന്ന് എണീറ്റ് പോവാണ്. ഇതേ സമയം ഹർഷ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ സുശീലാൻറ്റി പറഞ്ഞ എന്തെങ്കിലും കാര്യം ഇയാൾക്കുള്ളിൽ കയറിയോ ആണാവോ, എനിക്കൊരു പേടി തോന്നുന്നു. എന്തായാലും ഇയാളുടെ ഉള്ളിൽ അതുണ്ടോ എന്നറിയാൻ ഒരു വഴിയേ ഉള്ളൂ എന്ന് കരുതി രവിയുടെ പിറകെ പോകുന്നു കേട്ടോ. പക്ഷേ രവി റൂമിൽ ചെന്ന് ബെഡിലങ്ങ് കിടക്കണേ. ഇതേ സമയം ഹർഷ, രവിയേട്ടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്താ എന്താ ഹർഷയെ പറയൂ. അല്ല, നമ്മുടെ കുഞ്ഞിനെ കുറിച്ചുള്ള സ്വപ്നമാണ്. നമ്മുടെ കുഞ്ഞ് അത് ഓരോ ദിവസവും നമ്മുടെ മുന്നിലോട്ട് വന്നുകൊണ്ടിരിക്കല്ലേ. ഇതൊരാണോ പെണ്ണോ ആയിരുന്നെങ്കിൽ മോനെ മോളെ എന്നൊക്കെ വിളിക്കായിരുന്നു. അതിന് നമുക്ക് അവകാശമില്ലല്ലോ. അതൊക്കെ വലിയ ആഗ്രഹമാവില്ല. അത്രയും വലിയ ആഗ്രഹമൊക്കെ വേണോ? ഈശ്വരൻ തരുന്ന ഏത് കുഞ്ഞാണെങ്കിലും അത് വാങ്ങിയാൽ പോരെ ഹർഷയെ എന്ന് ചോദിക്കുമ്പോൾ, അങ്ങനെയല്ല രവിയേട്ടാ, ഒരു മോളോ ഒരു മോനോ ഒക്കെ ആണെങ്കിൽ അതുപോലെയൊക്കെ അങ്ങ് രവിയേട്ടന് വിളിക്കണം എന്നുണ്ടാവില്ലേ? രവിയേട്ടന് ശരിക്കും മോളാണോ മോനാണോ ആഗ്രഹം? രവിയേട്ടനൊന്ന് പറഞ്ഞേ എന്ന് പറയുമ്പോൾ എന്റെ കുഞ്ഞാണോ എന്നുള്ള സംശയത്തിലാണ് ഞാനും നിൽക്കുന്നത്. അത് കേൾക്കുന്ന ഹർഷ ആകെ ഞെട്ടിപ്പോണിട്ട. എന്താ എന്താ എന്നുള്ള ആ ഒരു ഞെട്ടലോട് കൂടി നിൽക്കണം. കുറച്ച് നിമിഷത്തേക്ക് ഹർഷയുടെ നാവൽ ചലിക്കുന്നില്ല. ഹർഷ ആകെ പെട്ടുപോയി. ഈശ്വര പെട്ടല്ലോ, ഇനി ഞാൻ എന്ത് ചെയ്യുമെന്ന ആ പരിഭ്രാന്തിയിൽ നിൽക്കുമ്പോൾ എന്താ രവിയേട്ടാ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ രവിയേട്ടന്റെ സ്വന്തം കുഞ്ഞായ എന്റെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ സംശയിക്കുന്നു? രവിയേട്ടനപ്പോൾ അത് സ്വന്തം കുഞ്ഞല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ രവി പറയണേ, പിന്നെ എന്താ സംശയം, അതെന്റെ സ്വന്തം കുഞ്ഞല്ലല്ലോ. അത് കേൾക്കുന്ന ഹർഷ വീണ്ടും ഞെട്ടി. ഈശ്വര എന്ത് ഇയാൾ പറയുന്നത് എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഹർഷയെ, ഞാൻ പറഞ്ഞത് കാര്യം തന്നെയല്ലേ. ഒരു അമ്മയുടെ വയറ്റിൽ ഒരു കുഞ്ഞ് ജീവൻ നൽകുന്നു. പക്ഷേ അത് നമുക്ക് കൈക്കുള്ളിൽ കിട്ടിയാലല്ലേ നമ്മുടെ കുഞ്ഞെന്ന് പറയാൻ കഴിയുള്ളൂ. ഇപ്പൊ ദൈവത്തിന്റെ കുഞ്ഞല്ലേ, ദൈവത്തിന്റെ കൈകളിലല്ലേ ആ കുഞ്ഞ് കിടക്കുന്നത്. അതുകൊണ്ട് അങ്ങനെയൊന്നും പാടില്ല എന്ന് പറയുമ്പോൾ ഹർഷ നെടുവേർപ്പിടാൻ കേട്ടോ. ഈശ്വര ഞാനൊന്ന് പേടിച്ചു പോയി. ജ്യോത്സ്യന്റെ വാക്കുകൾ, ആ പറയുന്ന സത്യം, ഇതെന്റെ കുഞ്ഞല്ല എന്ന് സുശീലാന്റിയോട് പറയുന്നത് അതൊക്കെ ഇയാൾ കേട്ടോ എന്ന പരിഭ്രാന്തിയിൽ നിൽക്കുമ്പോൾ എന്തായാലും ഇയാളുടെ മറുപടി രക്ഷപ്പെട്ടു എന്ന ഭാവത്തിൽ നിൽക്കണം കേട്ടോ. ഇതേ സമയം രവി പിന്നീട് ഹർഷേ എന്നാൽ നമുക്ക് കിടക്കല്ലേ, ഇനിയിപ്പോൾ എന്തായാലും ഇനി കാര്യങ്ങളൊന്നും ഇത്ര വിഷയമാക്കണ്ട എന്നൊക്കെ ഭാവത്തിൽ അങ്ങ് കിടക്കണം. പിന്നീട് പിറ്റേ ദിവസം രാവിലെ സുശീലയാണ് കാണിക്കുന്നത്. സ്വർണ്ണാഭരണ പെട്ടിയിൽ നിന്നും സ്വർണങ്ങൾ ഒരു കവറിലാക്കുകയാണ്. അങ്ങനെ സുശീല പെട്ടിയൊക്കെ എടുത്ത് പെട്ടി കട്ടിനടിയിലൊക്കെ വെച്ചിട്ട് സുശീല കവറുമായി പുറത്തോട്ട് കടക്കുമ്പോൾ ബാക്കിൽ നിന്നും പ്രതിഭ വിളിക്കണം, അമ്മേ അമ്മക്ക് ചായ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് വേണ്ട, എനിക്കിന്ന് വ്രതമാണ് എന്ന് പറഞ്ഞ് പുറത്തോട്ട് കടക്കുമ്പോൾ അവിടെ സത്യൻ പറയണേ, എന്തിനാ അമ്മേ ഇനി വ്രതമൊക്കെ എടുക്കുന്നത്, വെറുതെ ആരോഗ്യത്തിന് പ്രശ്നം വരുത്താനാണോ? പിന്നെ എന്റെ മക്കൾക്ക് വേണ്ടി വ്രതമൊക്കെ എടുത്തിട്ടാണ് മക്കളുടെ ജീവിതം ഇന്ന് ഈ നിലയ്ക്കെത്തിയത്. പക്ഷേ ഒരുത്തനക്ക് അങ്ങനെ ഒരു ജീവിതമേ പ്രശ്നമില്ല. ഒരു അമ്മയുണ്ടെന്നോ അതുപോലെ തന്നെ അമ്മയുടെ വേവലാതി എന്തെന്നോ ഒന്നും അറിയാവന് അവന് യാതൊരു പ്രശ്നവുമില്ല. എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇന്ദ്രേട്ടൻ എന്ന് പറയുമ്പോഴേക്കും ആ ഇന്ദ്രൻ എന്റെ മൂക്കിന് താഴെയുണ്ട്, എന്നാൽ അവൻ എന്നെ മാത്രം വിവരം അറിയിച്ചില്ല. അപ്പം അമ്മ ഇന്ദ്രേട്ടൻ എവിടെയുണ്ടെന്ന് അറിഞ്ഞോ? ആ അറിഞ്ഞു. അവൻ ആ അനുപമയും കൂടി എന്റെ മൂക്കിന് താഴെ അവൻ താമസിക്കുമ്പോൾ ഞാൻ അറിയില്ലെന്നാ നീ വിചാരിച്ചിരിക്കുന്നത്. അവനെ എവിടെ പോയാലും അവൻ എന്റെ മകനാണ്, എന്നിലോട്ട് തന്നെ തിരിച്ചു വരും, അത് തീർച്ചയുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങുമ്പോൾ ഇത് കേൾക്കുന്ന പ്രതിഭ ആകെ ഞെട്ടിപ്പോകണം കേട്ടോ. ഇതേ സമയം സത്യം പറയണേ, എന്തായാലും എന്റെ അമ്മ ഇങ്ങനെയാണ് പ്രതിഭയെ, അത് നീ ഒന്ന് മനസ്സിലാക്കിക്കോ. എന്റെ അമ്മയെ ആർക്കും പിടിച്ചു കെട്ടാൻ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ പ്രതിഭ വല്ലാത്തൊരു കഷ്ടം തന്നെ. ഇനിയിപ്പോൾ എന്റെ പേടി ആ പറയുന്ന വീട്ടിൽ ചെന്നിട്ട് ഇന്ദ്രേട്ടനെ ഇങ്ങോട്ടേക്ക് തിരികെ വിളിച്ചു കൊണ്ടുവരുമോ എന്നാണ് എന്ന് പറഞ്ഞ ഉടൻ തന്നെ ഏയ് അതൊരിക്കലും ഉണ്ടാവില്ല എന്ന് പറയട്ടോ. പിന്നീട് അനുപമയാണ് കാണിക്കുന്നത്. അനുപമ ഭാനുമയോട് പറയണ, ഭാനുമ വിച്ചുമോനെ നോക്ക്, ഭാനുമയെ വിച്ചുമോനക്ക് നല്ല ഇഷ്ടമാണ്, ഞാനിപ്പോൾ സാധനങ്ങൾ മേടിക്കട്ടെ, ഇന്ദ്രേട്ടൻ കടയിലോട്ട് ചെല്ലാനാണ് പറഞ്ഞിരിക്കുന്നത്, അപ്പം നീ ഒറ്റയ്ക്ക് പോവുക, അതൊന്നും കുഴപ്പമില്ല, ഞാനൊരു ഓട്ടോ വിളിച്ച് പോയിക്കോളാം. ഭാനുമ നോക്കില്ല, അതിനെന്താ ഭാനുമക്ക് എന്താ മേടിക്കേണ്ടത്, എനിക്കൊന്നും വേണ്ട മോളെ, പ്രത്യേകിച്ചൊന്നും വേണ്ട, എന്നാലും എന്റെ ഭാനുമക്ക് ഞാൻ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങണം കേട്ടോ. പിന്നീട് അനുപമ റോട്ടിലിറങ്ങിയിട്ട് ഓട്ടോ കാത്തു നിൽക്കുമ്പോഴാണ് തന്റെ മുന്നിലോട്ട് പെട്ടെന്ന് രവി വരുന്നു. ആഹാ, ഇതാര് രവിയോ? രവി എന്താ ഇവിടെ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ ഞാൻ വന്നത് നിന്നെ കാണാൻ തന്നെ അനുപമേ, നിങ്ങളുടെ പുതിയ വീട് കാണാനാണ്. ആഹാ, അപ്പം എന്റെ പുതിയ വീടൊക്കെ അറിയോ? അറിയൊന്നുമില്ല, നീ പുതിയ വീട്ടിലോട്ട് താമസം മാറിയെന്നോ, പിന്നെ സോനക്കും സോനയുടെ ഭർത്താവിനും വേണ്ടിയിട്ടാണ് ആ വീടെന്നോ അങ്ങനെയൊക്കെ എന്തൊക്കെ പറച്ചിൽ ഞാൻ കേട്ടു. അതന്വേഷിച്ച് ഞാൻ ഇവിടെയൊക്കെ ഉണ്ടാവും എന്ന് കരുതി തന്നെയാണ് വന്നത്. അല്ല ഇപ്പം എന്താ ഈ വീട്ടിലോട്ട് വരുന്നോ എന്നാ? അല്ല, ഞാൻ വീട്ടിലോട്ട് വരുന്നില്ല, മെയിൻ കാരണം നിന്നെ കാണാൻ, അനുപമയെ കാണുകയാണ്. മാറി നിന്ന് ഒരു 10 മിനിറ്റ് സംസാരിക്കാൻ അനുപമക്ക് ബുദ്ധിമുട്ടുണ്ട്. ഏയ് എനിക്കെന്ത് ബുദ്ധിമുട്ട്, എന്നാ വാ എന്ന് പറഞ്ഞ് അവർ മാറി നിന്ന് സംസാരിക്കുക കേട്ടോ. അങ്ങനെ അനുപമ ചോദിക്കണേ, എന്താ രവീനിന്റെ പ്രശ്നം എന്താണ്? അതെ, അനുപമ അന്ന് എന്റെ വീട്ടിലോട്ട് വന്നില്ല ചീരുവിനെയും കൂട്ടിയിട്ട്, അന്ന് എന്നെയും എന്റെ ഹർഷയെയും ഒരുമിച്ച് നിർത്തി എന്തൊക്കെ ചോദിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലേ, എന്നാൽ അതെന്താ ചോദിക്കാത്തത്? അത് കേൾക്കുന്ന അനുപമ പറയണ, അക്കാര്യം ഞാൻ വിട്ടു, കാരണം അത് ഇത്ര വലിയ കാര്യമൊന്നുമില്ല, ഇനിയിപ്പോൾ ഞങ്ങളുടെ ജീവിതം പച്ച പിടിച്ചില്ല, ഇന്ദ്രേട്ടന് ഞാൻ ഒരുമിച്ച് ജീവിക്കുന്ന സ്ഥിതിക്ക് ഇനി അത് വേണ്ട എന്ന് പറയുമ്പോൾ സുശീല ഇങ്ങനെ ഓട്ടോയിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല പരിഭ്രാന്തിയോട് കൂടി തന്നെയാണ് സുശീലയും വരുന്നത്. കാരണം ഈ സ്വർണം ഹർഷ പറയുന്ന ഈ വാക്കുകൾ എങ്ങനെയെങ്കിലും പണയം വെച്ച് ആ പൈസ അത് വാങ്ങണം, അല്ലെങ്കിൽ വിറ്റ് അത് വാങ്ങണം എന്നൊക്കെയുള്ള ആ ഒരു ഇതിലാണ് സുശീല വരുന്നത്. ഇതേ സമയം രവി ചോദിക്കാണ്, എന്നാ ഞാനൊരു കാര്യം പറയട്ടെ, നീ അന്ന് വന്നത് ആ ജ്യോത്സ്യന്റെ പ്രവചനത്തെക്കുറിച്ച് പറയാനല്ലേ, ഇതെങ്ങനെ രവി നീ അറിഞ്ഞു എന്ന് അനുപമ ചോദിക്കുമ്പോൾ, അല്ല എനിക്ക് ഈ പ്രവചനത്തെക്കുറിച്ച് അറിയണമെന്നുണ്ട്, എന്താണ് സത്യത്തിൽ ജ്യോത്സ്യൻ പറഞ്ഞത്? അത് കേൾക്കുന്ന അനുപമ അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും ഒന്ന് പറയുകയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, അത് കഴിഞ്ഞില്ലേ, ഞങ്ങളുടെ ജീവിതം ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, എങ്കിലും കൂടി നിങ്ങൾ എന്നിലോട്ട് ചോദിക്കാൻ വന്ന സംശയമല്ലേ, അത് എന്നോടൊന്നും കൂടി പറയുകയാണെങ്കിൽ എന്ന് പറയുമ്പോൾ അവിടെ അനുപമക്ക് ഫോൺ വരികയാണ് കേട്ടോ. അപ്പോഴേക്കും അനുപമ ഫോൺ എടുക്കണേ, ഇന്ദ്രേട്ടനാണ് വിളിക്കുന്നതെന്ന് പറയണേ. ആ ഇന്ദ്രേട്ടൻ ഞാനിപ്പോൾ എത്താമെന്ന് പറയണേ. പക്ഷേ സുശീല ഇത് കാണുകയാണ്, ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് കാണുമ്പോൾ സുശീല ഓട്ടോന്റെ സൈഡിലോട്ട് മറവിൽ നിൽക്കുകയാണ്. അങ്ങനെ സുശീല അങ്ങ് കടന്നു പോകുന്നു. എന്നാൽ ഈ സമയം അനുപമ ഞാൻ പോട്ടെ പിന്നീടാവാ എന്ന് പറഞ്ഞ അനുപമ പോകുന്നുണ്ട്. പിന്നീട് സുശീല അയ്യോ ഇവളും ഇവനുമായി സംസാരിച്ചാൽ തീർച്ചയായും കളികളെല്ലാം വെളിച്ചത്താവും. അതുകൊണ്ട് ഹർഷയെ വിവരം അറിയിക്കാമെന്ന് കരുതി ഹർഷയ്ക്ക് വിളിക്കുകയാണ്. അങ്ങനെ ഹർഷ ഫോൺ എടുക്കുകയാണ് കേട്ടാ. എന്താ സുശീലാൻ്റെ എന്താ വിളിച്ചത്? അതെ, ഒരു പ്രശ്നമുണ്ടല്ലോ. എന്ത് പ്രശ്നം? പിന്നെ ഞാനും രവിയും അനുപമയും കൂടി ഒരു സൈഡിൽ നിന്ന് സംസാരിക്കുന്നത് കേട്ടു. എന്താ സുശീലാൻ്റെ ഈ പറയുന്നത്? ആ, എൻ്റെ ഇന്നലത്തെ സംശയം ശരിയായി. ഇന്നലെ നമ്മൾ പറയുന്നത് രവി കേട്ടിരിക്കുന്നു എന്നൊരു സംശയം. അത് കേൾക്കുന്ന ഹർഷ പറയുന്നത് ശരിയാണ്, ഇന്നലെ മുതൽ അയാൾ അസ്വസ്ഥയാണ്, ഇന്നലെ എന്നോട് മുള്ളുമുനയും വെച്ചുള്ള സംസാരങ്ങളാണ് എന്നൊക്കെ ഹർഷ പറയുന്നു കേട്ടോ. എന്നാൽ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു എന്ന് സുശീല പറഞ്ഞ് ഫോൺ വെക്കുന്നു കേട്ടോ. ഇതേ സമയം മാഷിനെയാണ് കാണിക്കുന്നത്. ദയയും അങ്ങനെ അവർ ഈ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലോട്ട് പോയിരിക്കുകയാണ്. അങ്ങനെ അനിത വന്നിട്ടുണ്ട്. അനിത കുഞ്ഞിനെ ഇങ്ങനെ എടുക്കുകയാണ്. അപ്പോൾ അമ്പിളി ചോദിക്കുകയാണ്, എന്തിനാണ് നീ ഇങ്ങോട്ടേക്ക് വന്നത്? ദയക്ക് നിന്നെ കണ്ടതിലാണ് വയലൻ്റ് ആയത്, നിന്നെ കാണുന്നത് ഇഷ്ടമല്ല, ഞാൻ വരണമെന്ന് ആഗ്രഹിച്ചതല്ല, പക്ഷെ ശബരി എന്നെ നിർബന്ധിച്ചത് കൊണ്ട് ഞാൻ വന്നതാണ്, അല്ലാതെ എനിക്ക് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല എന്ന് പറയാം കേട്ടോ. ഇതേ സമയം രഘുവിനെയാണ് കാണിക്കുന്നത്. രഘുവും ദാസും വിനയനും കൂടി സംസാരിക്കുകയാണ്. അങ്ങനെ ദാസ് പറയാൻ, ഞാനൊരു കൗൺസിലിംഗ് കൊടുക്കാമെന്ന ദയക്ക് കരുതിയത്, പക്ഷെ ഒരു മെൻ്റൽ ഹോസ്പിറ്റലൊക്കെ ദയെ കൊണ്ടുപോയിടേണ്ട ആവശ്യം എന്താന്നൊക്കെ പറയുമ്പോൾ ശബരി പോലും ഞങ്ങളോട് പറഞ്ഞില്ല. ഞാനും ഒരു കൗൺസിലിംഗ് എന്ന് കരുതിയിട്ടാണ് ദയെ കൊണ്ടുവന്നത്, പക്ഷെ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിലോട്ടാണ് കൊണ്ടുപോയതെന്നുള്ള സത്യം മനസ്സിലാക്കിയില്ല. അതവിടെ ചെന്നപ്പോഴാണ് ശ്യാമിനെ ചികിത്സിച്ചിരുന്ന ആ ഒരു ഹോസ്പിറ്റലാണ് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ വിനയം പറയണേ, എന്തായാലും ദയയുടെ ഈ ഒരു പരിഭ്രാന്തിക്ക് കാരണം ആ നിതിനാണ്, ആ നിതിനെ കണ്ടത് മുതലാണ്. അത് കേൾക്കുന്ന രഘു പറയുന്നത് തീർച്ചയായും അത് തന്നെയാണ്, അവനെ കണ്ടത് മുതലാണ്. എന്തായാലും ആ ആന്റണി ഇപ്പോഴും ഫോൺ എടുക്കുന്നില്ല, അവർ മുങ്ങി നടക്കുന്നതാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സത്യങ്ങൾ പുറത്ത് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു എന്ന് ദാസും പറയുന്നു കേട്ടോ. ഇതേ സമയം ശബരിയാണ് കാണിക്കുന്നത്. അപ്പം ശബരിയും ആഷും ഇങ്ങനെ സംസാരിക്കുകയാണ് ഡോക്ടറുമായിട്ട്. അപ്പോൾ ഡോക്ടർ പറയുകയാണ്, ദയെ പേടിക്കാനൊന്നുമില്ല, ദയക്ക് ഇപ്പോൾ ഒരു ചെറിയ ഷോക്ക് കൊടുത്തിട്ടുണ്ട്, അത് കഴിഞ്ഞാൽ ദയ ജീവിതത്തിലോട്ട് തിരികെ വരും, പഴയ ദയായി തന്നെ വരും, ഇനി പേടിക്കാനൊന്നുമില്ല. അപ്പോൾ എൻ്റെ മകളെ ഇങ്ങനെ ഒരു മെൻ്റൽ ഹോസ്പിറ്റലിൽ കൊണ്ടുവരുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല ശബരി ഡോക്ടർ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മാഷ്. അപ്പോൾ ഉടൻ തന്നെ ഡോക്ടർ പറയാണ്, ഇതൊരു മെൻ്റൽ ഹോസ്പിറ്റൽ എന്ന് കരുതണ്ട, നിങ്ങൾ മനസ്സിൽ കരുതിയ ഒരു കൗൺസിലിംഗ് ക്ലാസ്സിന് കൊണ്ടുവന്നിക്കാന്ന് കരുതിക്കോളൂ, അപ്പോൾ കുഴപ്പങ്ങൾ തീർന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയണം. എന്തായാലും നിങ്ങൾ പുറത്ത് നിൽക്ക്, പ്രശ്നം ഇതോടുകൂടി തീരുമെന്ന് പറയാം കേട്ടോ. പിന്നീട് സുശീലയാണ് കാണിക്കുന്നത്. സുശീല ഈ സ്വർണവുമായി ആ കടയിലോട്ട് ചെന്നിരിക്കുകയാണ്. അവരിങ്ങനെ കാര്യമായി നോക്കുന്നുണ്ട്. അങ്ങനെ ഉരച്ച് നോക്കുമ്പോൾ അവർക്ക് പന്തികേട് തോന്നുകയാണ്. അങ്ങനെ അവർ ഓരോരുത്തർ ഓരോരുത്തരായി സ്റ്റാഫുകൾ നോക്കുകയാണ്. അങ്ങനെ മാനേജറിലോട്ട് എത്തുകയാണ്. അങ്ങനെ അവർ തമ്മിൽ പരസ്പരം എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ തനിക്ക് അത്യാഗ്രഹം മൂത്ത് കണ്ണ് മഞ്ഞളിച്ചത് കൊണ്ട് തന്നെ ഒന്നും മനസ്സിലാക്കാതെ സുശീല ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഇതേ സമയം ഇപ്പുറത്താണെങ്കിലോ ഇങ്ങനെ ഹർഷയാണ് കാണിക്കുന്നത്. ഹർഷ ഇങ്ങനെ അടിച്ചോരുകയാണ്. ആ അടിച്ചോരുന്ന സമയത്താണ് രവി കയറി വരുന്നത്. അപ്പോൾ രവിയെ കണ്ട ഉടൻ തന്നെ, രവിയേട്ടാ ഒന്നവിടെ നിന്നേ, എന്താ എന്താ പ്രശ്നമെന്ന് ചോദിച്ച ഉടൻ തന്നെ, അതെ രവിയേട്ടാ ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയുമോ? എന്താ എന്താ നിനക്കറിയേണ്ടത്? രവിയേട്ട സത്യത്തിൽ എന്നെ എവിടെയൊക്കെ എങ്ങോട്ടാ പോയത്? എന്താ ഹർഷയെ പതിവില്ലാത്തൊരു ചോദ്യം, എന്നും ഇപ്പോൾ എല്ലാ കാര്യങ്ങളും നിന്നോട് പറയണമെന്നുണ്ടോ? അത് പിന്നെ ഒരു ഭാര്യ എന്ന നിലയ്ക്ക് എല്ലാം എനിക്കറിയണ്ടേ? രവിയേട്ടൻ്റെ അടുത്ത് എന്തെങ്കിലും തട്ടിപ്പോ വെട്ടിപ്പോ ഉണ്ടോ എന്ന് എനിക്കറിയണ്ടേ? എപ്പോഴും എന്നെ ഇങ്ങനെ ഒറ്റക്കാക്കി നടക്കുക, ഞാനൊരു ഗർഭിണിയല്ലേ? എന്താ ഹർഷയെ ഒരു പതിവില്ലാത്തൊരു ചോദ്യം. ഞാൻ എത്രയോ നാൾ ഗൾഫിലായിരുന്നു, അന്ന് നീ ഒറ്റക്കായിരുന്നല്ലോ, അന്ന് നിനക്ക് സഹായത്തിന് ആരും തന്നെ ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പൊ എന്താ ഇങ്ങനെ ഒരു ചോദ്യം എന്നൊക്കെ പറയുമ്പോൾ ഉടനെ തന്നെ പറയാണ്, അത് പിന്നെ ഞാൻ ചോദിച്ചത് രവേട്ട ഞാനൊരു ഗർഭിണിയല്ലേ, പിന്നെ എന്തിനാ നീ നാട്ടിൽ വന്നതിന് ശേഷം വീണ്ടും എന്നെ ഗൾഫിലോട്ട് പറഞ്ഞയക്കാൻ ഒരുങ്ങിയല്ലോ? അതൊക്കെ അപ്പോഴത്തെ സാഹചര്യം, ഞാൻ ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. ഞാനൊരു ഭാര്യയാണ്. ആ ഭാര്യ എന്ന നിലയ്ക്ക് രവേട്ടനെ നോക്കേണ്ട ഉത്തരവാദിത്തം എനിക്കുണ്ട്. നിനക്കിപ്പോൾ എന്താ ഹർഷയെ വേണ്ടത്? അതെ രവേട്ട, സത്യത്തിൽ ഈ പറയുന്ന അനുപമയെ കണ്ടോ? ഇതിപ്പോൾ ആരാ നിനക്ക് ഇത്ര പെട്ടെന്ന് ന്യൂസ് തന്നെ? നിനക്ക് വല്ല സ്പൈ വർക്കും ഉണ്ടോ എന്ന് പറയുമ്പോൾ ഉണ്ടെന്ന് കൂട്ടിക്കോ. എന്തിനാണ് അനുപമയെ കണ്ടത്? അനുപമയെ കണ്ടത് യാദൃശികമായി കണ്ടു, അവളും ഞാനുമായി ഒന്ന് സംസാരിച്ചു, അതിലെന്താ ഇത്ര വലിയ പ്രശ്നമുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതെന്താ രവിയേട്ടന് എന്നോട് ഇത്ര പറയാൻ മടി, രവിയേട്ടനെന്താ എന്നോട് പറഞ്ഞാൽ എന്നൊക്കെ പറയുമ്പോൾ എന്താ ഹർഷേ നിന്റെ പ്രശ്നം, നിനക്ക് എന്താ പ്രശ്നം? ഞാൻ അവളുമായി സംസാരിക്കുന്ന, അതെ ഒരു പെണ്ണും ഒരാണുമായി സംസാരിക്കുന്ന അത്ര നല്ല സ്വഭാവമൊന്നുമല്ല, രണ്ട് വ്യക്തികളാണ്, അത് മനസ്സിലാക്കണം. അത് തന്നെ എനിക്ക് നിന്നോടും പറയാനുള്ളത്. കാരണം നീയും ഇന്ദ്രനുമായി സംസാരിക്കുന്ന രണ്ട് വ്യക്തികളാണെന്ന് നീ മനസ്സിലാക്കണം. ഞാൻ ഇന്ദ്രനും പണ്ടേ കൂട്ടുകാരന്മാരാണ്, അതുകൊണ്ട് ഞങ്ങൾ തമ്മിൽ സംസാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല എന്ന് ഹർഷ പറയുമ്പോൾ രവി പറയണ, ആ അത് ശരിയാണ്, നിങ്ങൾ തമ്മിൽ സംസാരിച്ചത് കുഴപ്പമില്ല, പക്ഷെ ഞാനും അനുപമയും അങ്ങനെയാണ്. അത് അനുപമ വേറെ വീട്ടിലെയാണ്, ഞാൻ രവിയേട്ടൻ ഇവിടുത്തെയാണ്. ഞാനും ഇന്ദ്രനും സംസാരിക്കുന്ന ഇന്ദ്രൻ്റെ വീട്ടുകാർക്ക് ഒരു കുഴപ്പമില്ല, ഇന്ദ്രൻ്റെ അമ്മക്ക് ഞാൻ സ്വന്തം മകളെ പോലെയാണ്, അതുകൊണ്ട് സംസാരിച്ചെന്ന് കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ അത് നിന്റെ തോന്നൽ. രണ്ട് വ്യക്തികൾ തമ്മിൽ സംസാരിക്കുമ്പോൾ, ഒരാണും പെണ്ണും സംസാരിക്കുമ്പോൾ പല അപവാദങ്ങളും കേൾക്കേണ്ടി വരും, അതൊന്നും മനസ്സിൽ കുറിക്കുന്നത് നിനക്ക് നല്ലതാണ് എന്ന് പറഞ്ഞിട്ടങ്ങ് പോകുമ്പോൾ ഈശ്വര പെട്ടല്ലോ എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ രവി നിൽക്കുന്നു കേട്ടോ. പിന്നീട് ഇങ്ങനെ സിസ്റ്റർ വന്നിട്ട് ശബരിയോട് പറയണത് ദയയുടെ ഷോക്ക് കൊടുത്തിരിക്കുന്നു, ദയ ഉണർവിലോട്ട് വന്നിട്ടുണ്ട്, ശബരിയെ കാണണമെന്ന് പറയുന്ന ചെല്ലേന്ന് പറയണം. അങ്ങനെ ശബരി അങ്ങ് ചെന്നതും പിന്നീട് അലറി വിളിക്കുന്ന ദയയുടെ ശബ്ദം മാഷ് കേൾക്കണം. അയ്യോ ഇതെൻ്റെ മോളാണല്ലോ. അപ്പോഴേക്കും അമ്പിളി നമ്മുടെ ദയയാണല്ലോ എന്ന് പറയണം. അങ്ങനെ പുറത്ത് ചെല്ലുകയാണ്, പക്ഷെ ദയയെ കാണിക്കുന്നില്ല, കഥ കടക്കുന്നു. അപ്പോഴേക്കും ശബരി അയ്യോ എൻ്റെ നെറ്റി പൊട്ടിയേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഉടൻ തന്നെ മാഷ് ചോദിക്കുക, എന്താ എന്താ ദയക്ക് ഒരു കുഴപ്പമുണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉറക്കത്തിൽ നിന്ന് ഉണരുന്ന ദയ നല്ലൊരു ദയാവെന്നൊക്കെ ഡോക്ടർ പറഞ്ഞിട്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ശബരി പറയണേ, ഞാനവിടെ ചെന്നപ്പോൾ ഇത്തവണ എൻ്റെ മോനെ ചോദിച്ചാണ് അവൾ വഴക്കിട്ടത്, എന്നിട്ട് എൻ്റെ നേർക്കൊരു കുപ്പിയെടുത്ത് എറിഞ്ഞു, ഭാഗ്യം കൊണ്ട് വലിയ മുറിവ് പറ്റിയില്ല. അപ്പോഴേക്കും അനിത വന്ന് നോക്കുന്നുണ്ട്, ശബരി നിന്റെ നെറ്റി മുറിഞ്ഞിട്ടുണ്ടല്ലോ എന്ന് അനിത പറയുന്നുണ്ട്. അപ്പോൾ ഈ സമയം ഡോക്ടർ പുറത്തോട്ട് വരികയാണ്. അങ്ങനെ മാഷ് പറയണേ, നിങ്ങളല്ലേ പറഞ്ഞത് ദയ ഉണർവിലോട്ട് വരുമ്പോൾ ദയക്കൊരു കുഴപ്പമുണ്ടാവില്ല, ദയ നോർമലാവും എന്നൊക്കെ. ഇപ്പോൾ എൻ്റെ ദയക്ക് ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതലല്ലേ ചെയ്തത്, ദയ മെൻ്റലി പ്രശ്നം കാണിക്കുകയാണല്ലേ ചെയ്തത്, അതുകൊണ്ട് ഞങ്ങളെ മോളെ ഞങ്ങൾ കൊണ്ടുപോവാണ്. അത് കേൾക്കുന്ന ശബരി പറയണം, അച്ഛാ അത് പറ്റില്ല, അവൾക്ക് ചികിത്സ നൽകണം. അപ്പോൾ ഡോക്ടർ പറയണം 10 ദിവസത്തെ ചികിത്സ കഴിഞ്ഞാൽ ദയ ദയായി മാറും, ദയ പഴയ ദയാവും എന്നൊക്കെ അങ്ങനെ പറയുമ്പോൾ മാഷ് പറയണം, എൻ്റെ മകൾക്ക് യാതൊരു കുഴപ്പമില്ല, സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിച്ച് കഴിഞ്ഞാൽ എൻ്റെ മകൾ എന്നിലോട്ട് വരും, അത് ഉറപ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാനും എൻ്റെ അമ്പിളിയും നല്ല പോലെ നോക്കിയിട്ട് ദയയെ ജീവിതത്തിലോട്ട് കൊണ്ടുവരും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയാണ്, ശബരിക്ക് അങ്ങ് പൊട്ടിത്തെറിക്കണേ. ശബരി പറയണേ, നിങ്ങൾ കുറേ നോക്കിയല്ലോ, സ്നേഹ കൂടുതൽ കൊണ്ടാണ് ദയ ദയയില്ലാതായി മാറിയത്. അതുകൊണ്ട് മതി നോക്കിയത്. ഇനി എന്റെ ഭാര്യയാണ്, എന്റെ ഭാര്യയുടെ അവകാശം എനിക്കാണ്, മറ്റാർക്കുമല്ല. അതെന്താ ശബരി നീ അങ്ങനെ പറഞ്ഞത്? ഞാൻ അവളുടെ അച്ഛനല്ലേ, അച്ഛന് അച്ഛന്റേതായ അവകാശമില്ലേ എന്ന് മാഷ് പറയുമ്പോൾ അതൊക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ എനിക്ക് എന്റെ ഭാര്യ, എന്റെ മകൻ ഈ ജീവിതത്തിൽ ഏറ്റവും വലുത്. ഞങ്ങളുടെ പഴയ സന്തോഷം ഞങ്ങളിൽ വീണ്ടെടുക്കണം. അതുകൊണ്ട് എന്റെ ദയയെ ചികിത്സിക്കണം, ദയയുടെ ചികിത്സ കഴിയാതെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ അവിടെ അമ്പിളിക്കങ്ങ് ദേഷ്യം പിടിക്കാൻ കേട്ടോ. എന്താ ശബരി നീ പതിവില്ലാത്തൊരു സംസാരം, അച്ഛന്റെ നേർക്ക് നീ വിരൽ ചൂണ്ടുന്നോ? ദയ അച്ഛന്റെ മകളാണ്, കുറേ കാലം വളർത്തി വലുതാക്കി ആ മകളെ ചോദ്യം ചെയ്യാൻ അച്ഛനാണുള്ളത്, നിനക്കല്ല എന്നൊക്കെ പറയുമ്പോഴേക്കും മാഷിന് ബോധം വരണേ ശബരി പറയുന്നത് കാര്യമുണ്ട്. അപ്പോഴേക്കും അവിടെ ഡോക്ടർ പറയണേ, നിങ്ങൾ തൽക്കാലം ഇവിടെ നിർത്ത് ദയെ, 10 ദിവസം നിർത്തി കഴിഞ്ഞാൽ ദയ ദയയായി മാറും. അപ്പോൾ മാഷ് പറയണേ ശബരി പറയുന്നത് കാര്യമാണ്, ദയ സ്നേഹം കൊണ്ട് വീപ്പ് മുട്ടിക്കൽ കുറച്ച് കൂട്ടി കൊടുത്തു, കൂടുതൽ കൊടുത്തത് കൊണ്ട് തന്നെ അവൾ അവളല്ലാതായി, അവൾക്ക് തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ശബരി പറയുന്ന ശരി, അവൾ ഇവിടെ നിൽക്കട്ടെ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് സുശീലയാണ് കാണിക്കുന്നത്. സുശീല ഒത്തിരി നേരമായി ഇരിക്കുന്നത്, പക്ഷെ തനിക്ക് പൈസ കിട്ടുന്നില്ല. അങ്ങനെ സുശീലൊക്കെ ദേഷ്യം പിടിച്ച് മാനേജറുടെ അടുത്തോട്ട് എണീറ്റിട്ട് ചെന്നിട്ട്, എന്താ നിങ്ങൾ എന്റെ പൈസ തരാത്ത, സ്വർണ്ണം ഒരുപാട് നേരമായാലും വാങ്ങി വെച്ചിട്ട്. അതെ, നിങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്ന സ്വർണ്ണം 10-25 ലക്ഷം രൂപ ഉണ്ട്. ഹാവു, സമാധാനമായി എന്ന ആശ്വാസത്തിൽ സുശീല നിൽക്കുമ്പോൾ എന്റെ പണം എവിടെ എന്ന് സുശീല ചോദിക്കുമ്പോൾ, അതെ 2 ലക്ഷം രൂപയെ നിങ്ങളുടെ കയ്യിൽ തരാൻ പറ്റുള്ളൂ, ബാക്കിയെല്ലാം നിങ്ങളുടെ ബാങ്കിലേക്ക് ഇട്ട് തരാമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടി സുശീല ആയിക്കോട്ടെ ആയിക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയണേ. എന്നാൽ നിങ്ങളുടെ IFSC കോഡും ബാങ്ക് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറ എന്ന് പറയുമ്പോൾ സുശീല പറയാം, അയ്യോ ഞാൻ എന്റെ ബാങ്കിന്റെ ഇതൊന്നും എടുത്തിട്ടില്ല എന്ന് പറയട്ടോ. ഇതേ സമയം എന്തായാലും നിങ്ങൾ ഇവിടെ ഇരിക്കൂ, പൈസ ഇപ്പം എത്തുമെന്ന് പറയുമ്പോഴാണ് സുശീലയുടെ മുന്നിലോട്ട് പോലീസ് കടന്നു വരുന്നത് കേട്ടോ. പോലീസിനെ കാണുന്ന സുശീലക്ക് കിളിയൊന്നും പോയിട്ടില്ല. കാരണം കിളി പോവാതല്ല സന്തോഷവതിയായി 25 ലക്ഷം കിട്ടുന്ന ആ ഒരു സന്തോഷത്തിൽ ഇരിക്കുമ്പോഴാണ് പോലീസ് വന്ന് ചോദിക്കുന്നത് അവരോട്, എവിടെ പുള്ളി എന്ന് പറയുമ്പോൾ ഈ നിൽക്കുന്നു എന്ന് പറയണ്ട, ഞാനോ എന്ന് സുശീല ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അവർ പറയാണ്, ഇവരാണ് റോൾഡ് ഗോൾഡ് സ്വർണം കൊണ്ടുവന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്ന് പണം തട്ടിക്കാൻ നോക്കിയത്. ഇത് കേൾക്കുന്ന സുശീല, ഏഹ് ഒരിക്കലും റോൾഡ് ഗോൾഡ് അല്ല, അത് തനി പത്തര മാറ്റാൻ തനി തങ്കമാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഞങ്ങൾക്ക് എന്താ കള്ളം പറയേണ്ട ആവശ്യം എന്ന് പറയണേ. അപ്പോഴേക്കും പോലീസിനോട് സുശീല പറയണേ, ഇത് കള്ളമാണ്, ഇത് കള്ളമാണ്, പച്ച കള്ളമാണ് എന്നൊക്കെ സുശീല പറയെങ്കിലും കൂടി പോലീസ് പറയണം, ശരി നിങ്ങൾ പറയുന്നത് കള്ളമാണെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ വരൂ, സ്റ്റേഷനിൽ ചെന്ന് ഞാനൊന്ന് ഉരച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞ് സുശീലയെ പിടിച്ചു വലിച്ച് ജീപ്പിനുള്ളിലോട്ട് കൊണ്ടുപോകുന്ന ആ കിടുക്കൻ സീനാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ വന്നിരിക്കുന്നത്.